ഹായ് ഗൈസ്, ചെറിയൊരു പണിയുണ്ട്. ഒരു Health foset നന്നാക്കാണ്ട് പോയി എന്നാലോ? പോരെ. അപ്പം നമുക്ക് പോയി നോക്കല്ലേ. ഏയ് വാഷ് ബേസ് ഏതല്ലേ ലെവല് പൊളി. ആദ്യം നമുക്ക് ആ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. ഉള്ളിലത്തെ ലൈറ്റിന്റെ സ്വിച്ച് ഇട്ടു. നേരെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക്. ഇതിൽ ഹെൽത്ത് ഫോസറ്റിനാട്ടോ കംപ്ലൈൻറ്റ് വന്നിരിക്കണത്. അതിന്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ അതിനാണ്ടോ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഉറ്റുക, ഓഫ് ചെയ്തിട്ടാലും വെള്ളം ഇങ്ങനെ ഉറ്റുക. അത് മിക്കവാറും വീടുകളിലുള്ളൊരു കംപ്ലൈൻറ്റാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഇത് നിലത്തേക്ക് ചാടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതേക്കാരം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കരട് കുടുങ്ങിയിട്ടുണ്ടാവും. കരട് കുടുങ്ങിയാലും ഇതേമാതിരി ഉറ്റും. ഏതായാലും നമുക്ക് അയച്ചു നോക്കാം. അതിന്റെ ഉള്ളിൽ എന്താ നോക്കണം. മിക്കവാറും കരട് കുടുങ്ങിയതാകാനാണ് സാധ്യത. ഇതിലെന്തൊക്കെ കരടുണ്ട് കേട്ടോ, അതൊക്കെ തട്ടിക്കളഞ്ഞു. ഇനി ഒന്ന് വെള്ളം തുറന്ന് ക്ലീൻ ചെയ്താൽ സംഭവം ശരിയാണ്. നിസ്സാര പണിയുള്ളൂ കണ്ടോ. പക്ഷേ ഈ പണി എടുത്തിട്ടില്ലെങ്കിൽ എത്രയോ വെള്ളമാണ് നഷ്ടമായി പോണതില്ലേ. ഒരു ബക്കറ്റൊക്കെ അതിന്റെ ചുവട്ടിൽ വെച്ചാൽ നേരം വെളുക്കുമ്പോൾ ഇതിനൊന്ന് അറിയും. ഏതായാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കുന്നുണ്ട്, ശരിയാകുമോ എന്ന് നോക്കാം നമുക്ക്. ശരിയാകണമെന്നാണ് പ്രതീക്ഷ. കരണ്ടൊക്കെ കളഞ്ഞ് അതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടാൽ ശരിയാവും. ഇതിപ്പോൾ വീട്ടുകാർക്ക് തന്നെ ഇതൊക്കെ നന്നാക്കാം. പക്ഷെ അതിനൊക്കെ ഈ പ്ലംബിങ്ങുകാരെ വിളിച്ചാണ്ട് അതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവർക്കും പറ്റുന്ന പണിയാണ്.
കണ്ടോ, ഒരു കുഴപ്പമില്ല, കണ്ടോ, മറ്റേ ആദ്യം നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ വെള്ളം ഉറ്റല്ലേ, ഇനിയോ ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ.
ക്ലിയറായി. ഇത്ര പണിയുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.